നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് രാവിലെ ഉണ്ടായ കനത്ത മണൽക്കാറ്റിനെതിരെ സൗദി ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പ്. വടക്കൻ മേഖലയിലെ അൽജാഫ്, തലസ്ഥാന നഗരമായ റിയാദ്, ഖാസിം, കിഴക്കൻ മേഖലയിലെ മക്ക, മദീന തുടങ്ങിയ പ്രദേശങ്ങളിൽ കാറ്റ് നാശം വിതച്ചു. നിരവധിയിടങ്ങളിൽ വഴിവിളക്കുകളും ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വടക്കൻ അതിർത്തി പ്രവിശ്യയിൽ ഇരുണ്ട ചുവപ്പ് നിറത്തിൽ കനത്ത മണൽക്കാറ്റ് മൂടിയതിന്റെ ദൃശ്യങ്ങളും പ്രചരിക്കുന്നു. യു എ ഇയുടെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും ശക്തമായ പൊടിക്കാറ്റിന് സാധ്യത പ്രവചിച്ച് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. പുലർച്ചെ നാല് മണി മുതൽ രാത്രി ഏഴ് മണി വരെയാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ അപകടകരമായ കാലാവസ്ഥാ സാഹചര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം കൂടുതൽ സ്ഥലങ്ങളിലും യെല്ലോ അലർട്ടാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടങ്ങളിൽ പുറത്തിറങ്ങുന്നവർ ജാഗ്രത പാലിക്കണം. ഖോർഫക്കാനിൽ ശക്തമായ പൊടിക്കാറ്റടിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ട്വിറ്ററിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. രാജ്യത്തെ കാലാവസ്ഥയിലുണ്ടായിട്ടുള്ള അസ്ഥിരത കണക്കിലെടുത്ത് സ്വദേശികളും പ്രവാസികളും ജാഗ്രത പാലിക്കണമെന്ന് കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സുരക്ഷാ ഗതാഗത സംബന്ധമായവ ഉൾപ്പെടെ ഏത് തരത്തിലുമുള്ള സഹായത്തിനും നൂറ്റി പന്ത്രണ്ട് എന്ന എമർജൻസി നമ്പറിൽ വിളിക്കണമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ആയതിനാൽ തന്നെ പൊതുജനങ്ങൾ, പ്രത്യേകിച്ചും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുള്ളവർ അനാവശ്യമായി പുറത്തിറങ്ങരുതെന്ന് ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പുണ്ട്. ഡ്രൈവർമാർക്കും അധികൃതർ മുന്നറിയിപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇലക്ട്രിക് പോസ്റ്റുകൾ, പരസ്യ ബോർഡുകൾ തുടങ്ങിയവയ്ക്ക് സമീപത്തൂടെ വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിക്കണം. ഇതിനിടെ ഒമാനിലും മണൽക്കാറ്റിനെതിരെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.